അതേ, ഭക്ഷണം റെഡി ആയിണ്ട്, ചോറ് കഴിക്കാൻ വായോ?
ഞാൻ വരാം, നീ പൊക്കോ.
നിങ്ങൾക്ക് ചോറുണ്ടാക്കി തരാൻ ഞാനുണ്ട്, എനിക്ക് ഡ്രസ്സ് മേടിച്ചു തരാൻ ആരുമില്ല.
ശരി, ഞാൻ എടുത്തരാം, നീ പൊക്കോ.
ഡ്രസ്സ് എടുത്തു തന്നിട്ട് ഞാൻ എവിടെയാ കൊണ്ടുവയ്ക്കുക? അപ്പുറത്തെ വീട്ടിൽ തലമാരി കൊണ്ടുവയ്ക്കാൻ പറ്റുമോ?
എന്തിനാ അപ്പുറത്ത് വീട്ടിൽ അലമാരിൽ കൊണ്ടുപോയിക്കിന്? ഇവിടെ എന്താ സ്ഥലല്ലേ?
ഇവിടുത്തെ അലമാരയിൽ സ്ഥലം ഉണ്ടെങ്കിൽ പിന്നെ അപ്പുറത്തെ വീട്ടിലത്തെ അലമാരയിൽ കൊണ്ടുവയ്ക്കണമെന്ന് ഞാൻ പറയുമോ?
അതിന്
ഒരു അലമാര മേടിച്ചു തരാണെങ്കിൽ പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ അതിൽ വെക്കാം.
ശരി, ഒരു അലമാരല്ലേ, ഞാൻ മേടിച്ചുതരാം.
അലമാര മേടിച്ചിട്ട് എവിടെ കൊണ്ടിടാനാ? ഇവിടെയാ? ഇവിടെ എടുക്കാനും കൂടി സ്ഥലമില്ല, പിന്നെ അതിൻ്റെ ഇടയിൽ അലമാരി കൊണ്ടിടുന്നു.
അതിനിപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്?
നമുക്കേ ചെറിയ ഈ വാടക വീട്ടിൽ നിന്ന് മാറിയിട്ടേ വലിയൊരു വീട് വെക്കാം.
ശരി, ഞാൻ റെഡിയാക്കി തരാം.
എവിടെ? എൻ്റെ തലയിലാ?
ഇപ്പൊ എന്താ നിന്റെ പ്രശ്നം?
അതിനാണ് ഞാൻ പറയണത്, നമുക്ക് കുറച്ച് സ്ഥലം മേടിക്കാം, എന്നിട്ട് വലിയൊരു വീട് വെക്കാന്ന്.
ഇപ്പൊ നിനക്ക് ഡ്രസ്സ് വേണോ അതോ സ്ഥലം വേണോ?
ഡ്രസ്സ് മതി.
ശരി, വാങ്ങിത്തരാം, പോ.
അതാ ഞാൻ ഇത്ര നേരം ചോദിച്ചോണ്ടിരിക്കണേ, ഡ്രസ്സ് മേടിച്ചിട്ട് എവിടെ കൊണ്ട് വെക്കാനാന്ന്.
അത് നിന്റെ.